പെരിക്കല്ലൂര് തോട്ടയും മദ്യവും പിടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫോർമേഷൻ എനിക്ക് തെറ്റായി ലഭിച്ചത് ഞാൻ പോലീസിന് ഫോർവേഡ് ചെയ്തു. മുൻകാലങ്ങളിലും പോലീസിന് ഇതുപോലെ ഒത്തിരി ഇൻഫോർമേഷൻ കൊടുക്കുകയും വലിയ തോതിലുള്ള സ്ഫോടക വസ്തുക്കളും അതുപോലെ തന്നെ മയക്കുമരുന്നുകളും ഒക്കെ പോലീസിന് പിടിക്കാനും സാധിച്ചിട്ടുണ്ട്. ജനജാഗ്രതാ സമിതിയുടെ ഭാഗമായി പുഴയോട് തീരത്ത് ചേർന്ന് കിടക്കുന്ന ഈ വാർഡിൽ ആളുകൾ ഇങ്ങനെ തരുന്ന ഇൻഫോർമേഷൻ മുൻകാലങ്ങളിൽ നമ്മൾ പോലീസിന് കൈമാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ നിജസ്ഥിതി പരിശോധിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് ആളുകളെ പ്രതി ചേർക്കുന്നത് പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടാണ് വേണ്ടിയിരുന്നത്. അതിനു പകരം പോലീസിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ 26-ാം തീയതി എന്നെ വിളിച്ച് ഇതിന്റെ വിശദ വിവരങ്ങൾ തേടുകയും എനിക്കറിയാവുന്ന വിവരങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പോലീസ് പിന്നീട് പറയുകയുണ്ടായി. പക്ഷെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ വലിയ അഴിമതിക്കാരനും ഗൂഢാലോചനക്കാരനുമൊക്കെയാണെന്ന് പറഞ്ഞ് വലിയ പ്രചരണങ്ങൾ ചിലരുടെ ഭാഗത്തുനിന്നുണ്ട്. എന്നെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ ഒരാളുടെ പോലും ഒരു അനർഹമായ കാര്യങ്ങൾ നാളിതുവരെ കൈപ്പറ്റാതെ പൊതുപ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും ഇതൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് താങ്ങാൻ കഴിയാവുന്ന കാര്യങ്ങളല്ല. പൊതുസമൂഹത്തിൽ എന്റെ മുമ്പിൽ വന്നിട്ടുള്ള ആളുകളെ സഹായിച്ചിട്ടുള്ളതല്ലാതെ ഒരാളെയും നമ്മൾ മാറ്റിവിടുകയോ അല്ലെങ്കിൽ തള്ളിക്കളയുകയോ ചെയ്തിട്ടുള്ളതല്ല. അപ്പൊ എന്റെ പ്രവർത്തനങ്ങളിൽ അസൂയ കൊണ്ട ആളുകൾ എന്നെ ഈ സമൂഹത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടി, എന്റെ രക്തത്തിനു വേണ്ടി, എന്റെ മക്കളുടെ പോലും ഭാവി നശിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഒരു കാരണവശാലും ഒരു പരിഷ്കൃത സമൂഹത്തിൽ നിന്ന് എനിക്ക് ലഭിക്കേണ്ട ഒരു പിന്തുണയല്ല അതുള്ളത്. ഞാൻ ഈ സമൂഹത്തിന് വേണ്ടി മാത്രം നിലകൊണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. പോസ്റ്റുകളിൽ ഞാൻ കോടികളുടെ അഴിമതി നടത്തി പണം സമ്പാദിച്ചു, കോറിക്കാരുടെ അടുത്ത് നിന്ന് പണം സമ്പാദിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ വളരെ തരം താഴ്ന്ന രീതിയിലുള്ള പ്രചരണങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ച് പാടിച്ചിറ സർവീസ് സഹകരണ ബാങ്കിലും അതുപോലെ സുൽത്താൻ ബത്തേരി കാർഷിക വികസന ബാങ്കിലും പെരിക്കല്ലൂർ കാനറ ബാങ്കിലുമായി 50 ലക്ഷത്തോളം രൂപ ബാധ്യതയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള എന്നെ സംബന്ധിച്ച് ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്തി എന്നെയും എന്റെ കുടുംബത്തെയും തകർക്കണമെന്നുള്ള രീതിയിൽ ഇതുപോലെ ഉള്ള സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പൊതുസമൂഹത്തോട് ഞാൻ ഇത്തരത്തിലുള്ള ഒരു അനീതിയും ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല.